ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷർട്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. അത് റീയൂസ് ചെയ്യാൻ പറ്റാവുന്ന, റീസൈക്ലിങ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ്. നമുക്ക് ഇതൊരു ചെറിയൊരു ഡാമേജ് ഉണ്ട്, അതുകൊണ്ട് ഇത് ഷർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു സൈഡൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പിന്നി കൊളത്തിയിട്ട് വലിച്ചിട്ടുള്ളത് പോലത്തെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് റീയൂസ് ചെയ്യണം. അപ്പോൾ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് കൂടി തരാം കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഇത് ഈ ഷോൾഡറിൻ്റെ ഭാഗം, സോറി ഷോൾഡറല്ല കോളറിൻ്റെ ഭാഗം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. നമ്മളതിൻ്റെ ഫസ്റ്റിൽ തന്നെ ഈ ഒരു വീഡിയോ ഇതെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു പിക്ചർ ഇട്ടിട്ടുണ്ട്. ആ ഒരു മോഡലിലാണ് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കോളറിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. ഹുക്കിൻ്റെയും കാഞ്ചിയുടെയും ഭാഗം ഒരു സൈഡിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ നിവർത്തിയിടുക. നിവർത്തിയിട്ട ശേഷം നമുക്ക് ആവശ്യമുള്ള ലെങ്ത് എത്രയാണോ അത് നമ്മൾ എടുക്കുക. അതിനുശേഷം അത് ഫുള്ളായിട്ട് ഫ്രണ്ട് പാർട്ടിലേക്കും ബാക്ക് പാർട്ടിലേക്കും നമുക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ടത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് നാലായിട്ട് ഫോൾഡ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഒരു സൈഡിലോട്ട് നീക്കിയിടുക. എന്നിട്ട് നാലായിട്ട് വേണം ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഈ കാണിക്കുന്നത് പോലെ നമ്മൾ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് ഏത് ഭാഗം വരെ ഡാമേജ് ഉണ്ടോ ആ ഭാഗത്ത് കുറച്ച് കീറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡാമേജുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം നമ്മൾ മാറ്റുകയാണ്. ഇത് അവിടെ ഒന്ന് പിൻ ചെയ്ത് വലിഞ്ഞ പോലെയൊക്കെ ഒരു കീറലൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പോൾ ആ ഭാഗം മൊത്തം മൊത്തം ക്ലോസ് ചെയ്ത് കളയും, കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്ലീവിനും വ്യത്യാസം വരും. അതായത് ഇപ്പോൾ നമ്മൾ ഇത്രയും ഇറക്കത്തിലോട്ട് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ട് കിട്ടില്ല നമ്മുടെ ഈ ഒരു ബാക്കിയുള്ള ക്ലോത്തിൽ. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അത് ചെയ്യുന്ന രീതി ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് പ്രധാന പോയിൻ്റാണ്. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ ബാലൻസ് നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇപ്പുറത്തെ സൈഡിലേക്കും അതുപോലെ ബാലൻസ് നിൽക്കുന്ന ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരു സൈഡ് ഭാഗം കീറിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് എന്നുള്ള ഭാഗം നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ സ്ലീവിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഇത് കട്ട് ചെയ്ത് മാറ്റണേ. പിന്നെ സ്ലീവിൻ്റെ ആ ഒരു കട്ടിക്ക് നിൽക്കുന്ന ഭാഗം വേണ്ട, ആ ഭാഗം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റിട്ടോ. അതിനുശേഷം സ്ലീവിൻ്റെ നമുക്ക് എത്രത്തോളം ഇറക്കം വേണമെന്നുള്ളത് രണ്ട് സ്ലീവും ഒന്നിച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ലീവ് ഒറ്റയ്ക്ക് എടുത്ത ശേഷമോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ആം ഹോളിൻ്റെ കർവ് കൃത്യമായിട്ട്, ആം ഹോൾ റൗണ്ട് കൃത്യമായിട്ട് എത്രയാണോ അത് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി കൃത്യമായിട്ട് ആ എവിടെയാണോ വന്ന് നിൽക്കുന്നത് ആ ഒരു പോയിന്റിൽ അടയാളപ്പെടുത്തുക. അവിടെ തന്നെ തയ്യൽ തുമ്പിനോടുള്ള അളവും കൂടി എടുക്കുക കേട്ടോ. ബോഡി പാർട്സിൻ്റെ കൂടെ കൂടിയിട്ട് ആ തയ്യൽ തുമ്പിനോട് കൂടിയിട്ട് അര ഇഞ്ചോ ഒരു മുക്കാൽ ഇഞ്ചോ എടുത്താൽ മതി, അതിന് കൂടുതൽ എടുക്കേണ്ടതില്ല. അപ്പോൾ അത്രയും എടുത്തിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ എത്രയാണോ നമുക്ക് സ്ലീവിന് ലെങ്ത്ത് വേണ്ടത്, 3/4 സ്ലീവ് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള അളവ് എത്രയാണോ വേണ്ടത് ആ ഒരു അളവ് എടുക്കുക. പ്ലസ് അതിന് ശേഷം താഴെ ഭാഗത്തേക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ടാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു അളവും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാലിഞ്ചിൽ മടക്കി തയ്ക്കുക.
ഇനി നമുക്ക് ഇതുമൊക്കെയുള്ള ഹുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അഴിച്ച് മാറ്റി വെക്കണം. ഇതിന് ഹുക്ക് വെക്കുന്നില്ല, അവിടെ നമ്മൾ അത് ജോയിൻ ചെയ്യുകയാണ്. നമ്മൾ അതിൻ്റെ കാഞ്ചി അടിച്ച ഒരു ഭാഗമുണ്ടല്ലോ, ഹുക്കും കാഞ്ചി ഹോളുണ്ടല്ലോ, അതിനെ കാഞ്ചി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഹോളടിച്ച ഭാഗത്തിന് ഒന്നിച്ച് വെച്ച് ജോയിൻ ചെയ്യണം. ആദ്യത്തെ ബട്ടൺ വയ്ക്കുന്ന ഭാഗം വരെ നമ്മൾ സ്പേസ് ഇടുകയാണ് ചെയ്യുന്നത്, ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതിനുശേഷം താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്കിനി സ്ലീവിൻ്റെ ഇതുപോലത്തെ സൈഡിൽ നിന്ന് കിട്ടണത് ക്ലോത്ത് ഒന്നും കളയരുത്, വേസ്റ്റ് ആക്കരുത്. എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ക്ലോത്ത് ആവശ്യമുണ്ട്. പ്ലീറ്റ്സ് വെക്കുന്നത് കൊണ്ട് തുണിയുടെ എല്ലാ ഭാഗവും ഒരുവിധം എല്ലാം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാക്സിമം നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരും. അതുകൊണ്ട് തുണി കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചധികം ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇതിൻ്റെ ഈ സ്ലീവിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലോത്തൊക്കെ നമുക്ക് പ്ലീറ്റ്സ് വെക്കാനായിട്ട് ആവശ്യമുണ്ട്, നെക്കുമ്പോൾ പ്ലീറ്റ്സ് വെക്കാനായിട്ട് ആവശ്യമുണ്ട്. അതുപോലെ ഷർട്ടിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു പാർട്സ് ഉണ്ടല്ലോ, ബാലൻസ് വരുന്നത് ഇറക്കത്തിൽ ലെങ്ത്തിൽ തന്നെ ബാലൻസ് വന്നത്, അത് വെച്ചിട്ടാണ് നമ്മൾ നെക്കുമ്മേ അഡ്ജസ്റ്റ് ചെയ്യുന്ന പ്ലീറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊക്കെ ജോയിൻ ചെയ്ത് വെക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ കൃത്യമായിട്ട് ഒപ്പം പിടിച്ച് വെക്കുക. അതിനുശേഷം അപ്പം മുകൾ ഭാഗത്ത് എന്ത് കിട്ടും, സെൻറ്റർ പാർട്ട് കിട്ടും. സെൻറ്റർ പാർട്ട് ഇതുപോലെ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ സെൻറ്റർ പാർട്ടിൽ ഒരു നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് താഴത്തേക്ക് വെച്ച് നോക്കി നോക്കുക, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിനനുസരിച്ച് മുന്നേ തന്നെ ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്യണേക്കാട്ടിലും മുമ്പ് നമ്മളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് വെച്ച് നോക്കിയിട്ട് ചെയ്തതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെ സെൻറ്റർ ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ഇത് രണ്ടിൻ്റെ സെൻറ്ററിൻ്റെ ആ പോയിൻ്റ് ഉണ്ടല്ലോ അതുപോലെ ഒന്നിച്ച് വെച്ചു. അതിന് ശേഷം നമ്മളിത് ഈ സെൻറ്ററിൽ നിന്ന് താഴോട്ട് ജോയിൻ ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യണം, വീണ്ടും സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് താഴെ വരെ വീണ്ടും ജോയിൻ ചെയ്യുക. അതിപ്പോൾ അത് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിനകത്തൊരു പ്രധാന പോയിന്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻഡിങ് വരെ ചെയ്യേണ്ട ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ച് വെച്ചിട്ട് ഗ്യാപ്പ് വെച്ച് നിർത്തുക. കാരണം നമുക്ക് സൈഡ് ഭാഗം നമ്മൾ ജോയിൻ ചെയ്തിട്ടില്ല, മനസ്സിലായോ? നമ്മൾ ഈ ആം ഹോളിൻ്റെ ആണെങ്കിൽ ഭാഗം നമ്മൾ എന്താ പറയുക കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. സൈഡ് ഭാഗം ഒന്ന് ചെറുതായിട്ടൊരു 1 ഇഞ്ചോളം നമ്മളത് എന്താ പറയുക സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് ഫുൾ സർക്കിളായിട്ട് സ്ലീവിൻ്റെ ആം ഹോൾ ഫുള്ളായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇരിക്കുന്ന അതേ ഷർട്ടിൻ്റെ റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ അതേ ഇതിൽ തന്നെ ഫിനിഷിലാണ് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ അഴിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നമ്മളൊരു 1 ഇഞ്ചോളത്തോളം നമ്മൾ നിർത്തിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 1 ഇഞ്ചോളം ലാസ്റ്റ് എത്തുമ്പോൾ അവിടെ വെച്ച് നിർത്തി ഇങ്ങോട്ട് പോരുക. അതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് പോയിന്റിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കി നോക്കാം.
എന്നിട്ട് അവിടെ ചോക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തുക. ഒരു ഹാഫ് ഇഞ്ചസിൻ്റെ ഭാഗം ചോക്ക് വെച്ച് അടയാളപ്പെടുത്തുക. എന്നതിന് ശേഷം നമ്മൾ ആ സൈഡ് ആദ്യം ജോയിൻ ചെയ്തെടുക്കുക, കുറച്ച് ഭാഗം ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ആം ഹോൾ ഫുൾ റൗണ്ട് തയ്ച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കത് ഫുൾ സർക്കിൾ തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു ട്രിക്ക് യൂസ് ചെയ്താലാണ് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ താഴെ അറ്റം വരെ ചെയ്തെടുത്തിട്ടില്ല, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ സൈഡ് ഭാഗം അഴിക്കേണ്ടി വരും. അപ്പോൾ അത് സ്ലീവിൻ്റെ സൈഡ് ഭാഗം അഴിക്കാതെ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിപ്പോൾ ചെയ്തെടുക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതുപോലെ ഒന്ന് സൈഡ് ഭാഗം ജോയിൻ ചെയ്ത ശേഷം വേണം നമ്മൾക്ക് സ്ലീവ് റൗണ്ട് കറക്റ്റ് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത ശേഷം വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തില്ല, കുറച്ച് ഭാഗത്തേക്ക് മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് താഴ്ഭാഗത്തേക്ക് ഇറക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കണ്ടിന്യൂഷനായി താഴേക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമുണ്ട്. ഈ ഒരു ട്രിക്കാണ് നമുക്കിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ സ്ലീവൊക്കെ നമ്മൾ കട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയും ഒരു പ്രയാസമൊക്കെ കേട്ടോ. ഇത്രയും അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഒന്നും ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാനായിട്ട് ടൈം വേണ്ടി വരില്ല. ഇതിപ്പോൾ നമ്മൾക്ക് ആ ഒരു ഭാഗത്ത് ഡാമേജ് ഉള്ളത് കൊണ്ട് ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് അപ്പോൾ നമുക്കതിൻ്റെ വണ്ണം കുറയും ആ ഒരു ക്ലോത്തിൻ്റെ. അതുപോലെ തന്നെയല്ല സ്ലീവ് തയ്ച്ചെടുക്കുന്ന ഒരു പണിയും കൂടി അതിനകത്ത് വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ഫിനിഷിങ്ങോട് കൂടി കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്, കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വന്നത്. തയ്ച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ലുക്ക് വന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറത്തെ സൈഡ് ജോയിൻ ചെയ്യാതെടുക്കാണ്ട്. ഇപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഒന്നും നമ്മൾ കട്ട് ചെയ്യുകയോ അതുപോലെ തന്നെ അഴിക്കുകയോ സ്റ്റിച്ച് അഴിക്കുകയോ ഒന്നും ചെയ്യാണ്ട് ചെയ്യുന്ന രീതിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി സൈഡ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പുറത്തെ സൈഡും സ്ലീവ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിക്ക് തന്നെ ചെയ്തെടുക്കുക. ഇനി സൈഡ് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക.
ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇടാനുള്ളത് ഇതുപോലെ രണ്ട് സൈഡും കാലിഞ്ച് മടക്കി തയ്ക്കുക. താഴെ ഭാഗം ഇതേപോലെ ഒന്ന് കാലിഞ്ചിൽ ഫോൾഡ് ചെയ്ത് തയ്ക്കുക. അതിന് ശേഷം നമുക്ക് 1 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഒരു മുക്കാൽ ഇഞ്ചോളം നീക്കിയാൽ മതി സ്പേസ് ഇട്ടിട്ട്. ഇത് ആദ്യം നമ്മളെ സ്റ്റിച്ച് നമ്മളിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് പോലെ ആയിട്ട് വന്ന് നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ സൈഡ് ഒരു സൈഡിൽ നിന്ന് വലിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ സൈഡ് എന്താ പറയുക വിട്ടു പോരും. അപ്പോൾ നമുക്കത് പണിയെടുക്കുന്നത് കഷ്ടപ്പാടായിരിക്കും. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ രണ്ടാം പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തപ്പോൾ താഴത്തെ ഭാഗത്തെ എന്താ പറയുക അടിനൂല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ബോബിനിലെ നൂല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് പിന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് അവിടെ കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന സംഭവം നമുക്ക് വീണ്ടും വലിച്ചെടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് വെക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരൊറ്റ ലൈനിൽ സ്റ്റിച്ച് ചെയ്തത് തന്നെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാനായിട്ട് ഉപയോഗിച്ചത് കേട്ടോ. അതിനുശേഷം ഇത്രയും ദൂരം നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് നെക്ക് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഷർട്ടിൻ്റെ കോളറിൻ്റെ ആ ഭാഗം നമുക്ക് ഭയങ്കര ടൈറ്റാണ്, കയറാനായിട്ട് പ്രയാസം വരും. അപ്പോൾ ഇത്തിരിയും കൂടിയും അത്രയും ടൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓപ്പണിങ് കൂടിയും കഴുത്തിന് ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓപ്പണിങ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ പാർട്ട് ഭാഗം ഉണ്ടല്ലോ, സെൻറ്റർ, അത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം പിടിച്ചിട്ട് സെൻറ്റർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ടുമ്പോൾ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും അതുപോലെ സെൻറ്റർ പാർട്ടിലും നമ്മൾ ഈക്വലായിട്ട് പിൻ ചെയ്ത് വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾക്ക് പ്ലീറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്ത് ആക്കുന്നതാണ് നമുക്ക് എളുപ്പം. പ്ലീറ്റ്സൊക്കെ ആദ്യമേ തന്നെ എല്ലാ ഭാഗത്തേക്കും ഒരു മീഡിയം ലെവലിൽ ആക്കിയെടുത്ത് വെച്ചാണെങ്കിൽ നമുക്ക് ഈക്വലാക്കി ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. സ്റ്റാർട്ടിങ്ങിലും അതുപോലെ എൻഡിങ്ങിലും അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്ത് ബാക്ക് പാർട്ടിൽ സെൻറ്റർ ഭാഗം നമ്മൾ അതുപോലെ അടയാളപ്പെടുത്തി അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒരു മീഡിയം ലെവലിൽ പ്ലീറ്റ്സ് ഇതുപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ചെയ്യണം കേട്ടോ. ഇത് അപ്പോൾ എല്ലാ സ്ഥലത്തും പ്ലീറ്റ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ്സ് വെച്ചതിന് ശേഷം ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ പിന്നുമ്മ സൂചി കൊള്ളാതെ വേണം. അത് നമ്മുടെ എത്താറാവുമ്പോൾ, പിന്നിൻ്റെ അടുത്ത് എത്താറാവുമ്പോൾ നമ്മൾ ആ പിന്ന് അഴിച്ചു മാറ്റിയ ശേഷം വേണം തയ്ക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സൂചി പൊട്ടും. അതുകൊണ്ടാണ് നമ്മൾ പിന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റിയ ശേഷം തയ്ക്കണേ കേട്ടോ. അപ്പോൾ അവിടെ എത്താറാവുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പിന്നെടുത്ത് മാറ്റുക. അത് കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാൽ മതി പ്ലീറ്റ്സൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഈ നെക്കിൻ്റെ താഴെ നിന്ന് അവിടെ ഹുക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഫ്രണ്ട് പാർട്ടിൻ്റെ കുറച്ച് സ്ലിറ്റ് ഇട്ടിട്ടാണ്, സ്റ്റാർട്ടിങ്ങിലും കുറച്ച് സ്ലിറ്റ് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ താഴെയും കുറച്ച് സ്ലിറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗം പ്ലീറ്റ്സ് പിടിക്കാനായിട്ട് ചെറിയ ക്ലോത്ത് ഇതുപോലെ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് താഴെ ഭാഗത്തെ വൈഡിൻ്റെ ഒരു 3 ഇരട്ടി 3.5 ഇരട്ടി, അതായത് 4 ഇരട്ടി മിനിമം ഒരു 4 ഇരട്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം പ്ലീറ്റ്സ് കിട്ടും. അപ്പോൾ 3 ഇരട്ടിക്ക് മുകളിലുണ്ട് കേട്ടോ താഴെ ഭാഗത്തെ വീതിയുടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് 3 ഇരട്ടിക്ക് മുകളിൽ തോന്നി കണ്ടപ്പോൾ. ഇനി നമുക്കതുപോലെ താഴെ ഭാഗം ഇങ്ങനെ ഇതുപോലെ ചെയ്ത് വയ്ക്കാം. അത് ലാസ്റ്റ് ചെയ്താലും മതി പ്ലീറ്റ്സ് പിടിച്ച ശേഷം. ഇത് അങ്ങനെ നോക്കുമ്പോൾ കണ്ടോ 4 ഇരട്ടിക്കുള്ള തുണി, അതായത് മൂന്നിരട്ടിക്ക് മുകളിലുണ്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ, നാലായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ. അതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നത് ഉൾ സൈഡിൽ നിന്ന് രണ്ട് സൈഡിലും എന്നിട്ട് ഇത് ഇപ്പോൾ എടുത്ത തുണീനെ ഇതുപോലെ നാലായിട്ട് എന്താക്കുക. അതിൻ്റെ നമ്മുടെ ബോഡി പാർട്സിൻ്റെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. നമ്മളെടുത്ത പ്ലീറ്റ്സ് പിടിക്കാൻ എടുത്തതിനെ ഒന്ന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻ ചെയ്ത് വയ്ക്കുക. കാരണം അത് പ്ലീറ്റ്സ് എല്ലാ ഭാഗത്തേക്കും ഈക്വൽ ആവാൻ നാല് സൈഡിലേക്കും കുറേശ്ശെ കുറേശ്ശെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമ്മളവിടെ ഒന്ന് സൂചി കുത്തി നിർത്തുക. അതിന് ശേഷം സെൻറ്റർ ഭാഗം ബാക്ക് പാർട്ടിൻ്റെ ആ ഭാഗത്തും നമ്മൾ പ്ലീറ്റ്സ് കറക്റ്റാക്കി സെൻറ്റർ ചെയ്ത് വെക്കുക. ആ ക്ലോത്തിൻ്റെ സെൻറ്റർ ചെയ്യണം കേട്ടോ. ഇപ്പോൾ പ്ലീറ്റ്സ് എടുക്കാനെടുത്ത തുണിയുടെ തന്നെ ക്ലോത്തിൻ്റെ ആണ് കേട്ടോ സെൻറ്റർ ചെയ്യേണ്ടത്. അതിൻ്റെ കൂടി അതിൻ്റെ സെൻറ്റർ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്ലീറ്റ്സ് എല്ലാ ഭാഗത്തേക്കും ഈക്വൽ ആവുള്ളൂ. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ കൈ കൊണ്ട് ചെറിയ രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, നല്ല വശത്ത് വെച്ചിട്ടാണ് നല്ല വശം നല്ല വശം വരുന്ന രീതിക്കാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തത്. രണ്ട് സൈഡ് ഭാഗം കാലിഞ്ചിൽ തെറ്റ് ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ തയ്ച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടവശത്തേക്കാക്കി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചിടുമ്പോൾ നമുക്കത് കറക്റ്റായിരിക്കും. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്കത് തിരിച്ചിട്ട് വരാം. ഇപ്പുറത്തെ സൈഡിൽ നിന്നാകുമ്പോൾ അത് ഇതുപോലെ മുകളിലോട്ടാണ് വെച്ചത്. രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒരു കാലിഞ്ച് മുകളിലോട്ട് ഒന്നും കൂടി കയറ്റിയിട്ട് ആദ്യം നമ്മൾ ഈ തെറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യുക. താഴെ ഭാഗത്ത് തയ്യൽ തുമ്പിനെ ഉൾ സൈഡിൽ മുകളിലോട്ടാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഒന്നും കൂടിയും ഒരു കാലിഞ്ചിൽ ക്വാർട്ടറിൽ കുറച്ചുകൂടി മുകളിലോട്ട് കേസ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെയൊക്കെ തൊട്ട് മുകളിലേക്ക്. അപ്പോൾ നമുക്കത് ഒരു ഭംഗിക്ക് ഇരിക്കും. നമ്മളിപ്പോൾ ഇതിൽ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴും നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. അതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. താഴെ ഭാഗം വരെ അറ്റം വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷമാണെങ്കിൽ ഇതുപോലെ താഴെ വീണ്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. താഴെ നമുക്ക് ഇതുപോലെ തന്നെ മടക്കി അടിക്കാം. അധികം ആയിട്ട് എടുക്കരുത്. കുറച്ച് ഒരു കാലിഞ്ചിലുള്ള ആ ഒരു വീതിയാണ് ഭംഗി കേട്ടോ. കൂടുതൽ വീതി എടുക്കാതിരിക്കുന്നതാണ് ഭംഗി. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന ഇതിൻ്റെ താഴെ ഭാഗത്ത് പ്ലീറ്റ്സ് ഇടാൻ എടുത്തിരിക്കുന്നതിൻ്റെ വീതി നമുക്ക് കുറവായതുകൊണ്ട് വളരെ കുറഞ്ഞ രീതിക്ക് തന്നെ തയ്ച്ചു പോകുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതുപോലെ തയ്ച്ചെടുത്ത് വരാം. ഇത് തയ്ച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് സ്ലീവിന് ഭംഗി വരുത്താനായിട്ട് താഴെ ഭാഗം സ്ലീവിൻ്റെ ഒന്ന് മടക്കി തയ്ക്കണം. കാലിഞ്ചിൽ വെച്ചിട്ട് വീതി കാലിഞ്ച് വീതി വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി തയ്ക്കാം. അപ്പോൾ ഒരു അര ഇഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അത് തയ്ച്ചെടുത്ത ശേഷം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഒരു മാസ്കിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു 7 ഇഞ്ചാണ് നമ്മളിതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടെണ്ണം 7 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ 7 ഇഞ്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് അവിടെ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം നമ്മളൊരു അര ഇഞ്ചിനും കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. മുക്കാൽ ഇഞ്ച് ഒരു വെച്ചിട്ട് രണ്ട് സൈഡിലോട്ട് നമ്മൾ കെട്ടിടുന്ന ഭാഗത്തേക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഏത് ഭാഗത്തേക്ക് വയ്ക്കും? നമ്മളെ സ്ലീവിൻ്റെ തെറ്റ് ഭാഗത്തൊരു എന്താ പറയുക, ഈ താഴെ ഭാഗത്ത് ഒരു മടക്കിയടിച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് നമ്മൾക്ക് ഇതിൻ്റെ ജോയിനിങ് വെക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് വരാത്ത രീതിയിൽ വെക്കണം കേട്ടോ. അതായത് നമ്മളിതിനെ കെട്ടിടുന്ന ഭാഗമുണ്ടല്ലോ, മാസ്കിൻ്റെ എലാസ്റ്റിക്കിൻ്റെ കെട്ടിടുന്ന ഭാഗം നമ്മൾ സ്ലീവിൻ്റെ തെറ്റ് ഭാഗത്തേക്ക് ആ ഒരു തയ്യൽ തുമ്പ് നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഓൾറെഡി ഇതിൽ തയ്യൽ തുമ്പ് കാണുന്ന രീതിയിലല്ലെങ്കിലും തയ്യൽ തുമ്പ് നിൽക്കുന്ന ആ ഭാഗത്തോട്ട് കാണുന്ന രീതിയിൽ കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ടൊരു 3 ഇഞ്ചിൽ ഇതുപോലെ ഫുൾ റൗണ്ടിൽ ഇതുപോലെ വരച്ചു കൊടുക്കണം. ചോക്ക് വെച്ച് ഫുൾ സർക്കിളിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വരച്ചതിൻ്റെ മുകളിലൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അളവ് കയറി ഇറങ്ങിയൊക്കെ നിൽക്കുന്നത് പോലെ വരും കേട്ടോ. ഫുള്ളായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ട് രണ്ട് സ്ലീവും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. ഷർട്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് എടുത്തതാണ്. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്ത ശേഷം നമ്മൾ നെക്കുമേ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ തയ്ച്ച ശേഷം നമ്മൾ ഉൾ സൈഡിലോട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി തയ്ക്കുക. ഒന്നും കൂടി തയ്ക്കുക. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിനെ തയ്ച്ചെടുക്കുകയാണ്. തയ്ച്ചെടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. Bye, see you.